بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. കിതാബുൻ നിയ്യത്ത് വൽ ഇഖ്ലാസ് വസ്സിദ്ഖി എന്ന ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ അധികം പറഞ്ഞു. അടുത്തത് ഇഖ്ലാസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സംഗതി നിയ്യത്ത് ക്ലിയർ ആകുമ്പോൾ ഇഖ്ലാസ് വരുന്നുണ്ട്. എന്നാലും തമ്മിൽ ബന്ധമുള്ളതുപോലെ തന്നെ ചില അന്തരങ്ങളുമുണ്ട്. അത് അടുത്ത ബാബുകളിലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അൽ ബാബു സാനി, രണ്ടാമത്തെ ബാബ്, ഫിൽ ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ വിഷയത്തിൽ, ഫളീലത്തി അതിന്റെ ശ്രേഷ്ഠത, ഹക്കീക്കത്തി അതിന്റെ യാഥാർത്ഥ്യം, ദറജാത്തി അതിന്റെ പടവുകൾ എത്രയൊക്കെയാണ്, ഇഖ്ലാസ് അതെല്ലാം ദർജയിലാണുള്ളത്. ഇതിനെ സംബന്ധിച്ചെല്ലാം പറയുന്ന പാഠഭാഗം. ഫളീലത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ ശ്രേഷ്ഠത. ഖാല അല്ലാഹു തആല, പടച്ച തമ്പുരാൻ പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. വമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല അടിമകളോട്, ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്നല്ലാതെ, മുഖ്ലിസീന ലഹു, അള്ളാഹുവിനെ നിഷ്കളങ്കമാക്കിയ നിലയിൽ, അദ്ദീന ദീനിനെ ദീനിനെ കളങ്കമറ്റതായി ആക്കിയ നിലയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അല്ലാണ്ട് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. കളങ്കമില്ലാതാകുന്നതിനാണല്ലോ ഇഖ്ലാസ് എന്ന് പറയുന്നത്. വഖാല, പടച്ചമ്പുരാൻ പറഞ്ഞു, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, അലാ അറിയുക, ലില്ലാഹി അള്ളാഹുവിന് മാത്രമാണ് അദ്ദീനുൽ ഖാലിസ്, ഖാലിസായ ദീൻ, ഒരു കലർപ്പുമില്ലാത്ത ദീൻ അള്ളാഹുവിന് മാത്രമാണ്. വഖാല തആല, പടച്ചമ്പുരാൻ പറഞ്ഞു, ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വഅതസമൂ ബില്ലാഹി വഅഖ്ലസൂ ദീനഹും ലില്ലാഹ്. വേറൊരു കാര്യം പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, ഇല്ലല്ലദീന താബു, തൗബ ചെയ്ത വിഭാഗം ഒഴികെ, വഅസ്ലഹു അവർ നന്മയും ചെയ്തു, വഅതസമൂ ബില്ലാഹി അള്ളാഹുവിനെ അവർ ആസ്പദിച്ചു, വഅഖ്ലസൂ ദീനഹും ലില്ലാഹി അവരുടെ ദീനിനെ അള്ളാഹുവിന് വേണ്ടി കളങ്കമറ്റതാക്കിയവർ, അങ്ങനത്തെ വിഭാഗം ഒഴികെ.
തൗബ ചെയ്തു, നന്മകളുണ്ടാക്കി, അതുപോലെ തന്നെ അള്ളാഹുവിനോട് അവർ ആസ്പദിച്ച് കഴിഞ്ഞുകൂടി, അവരുടെ ദീനിനെ അള്ളാഹുവിന് വേണ്ടി അവർ കളങ്കമറ്റതാക്കി. ഖാല തആല, പഠിച്ചവൻ ബ്രാം പറഞ്ഞു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഫമൻ കാന യർജു, ആരെങ്കിലും ആശിക്കുന്നുണ്ടെങ്കിൽ, ലിഖാഅ റബ്ബിഹി, തന്റെ രക്ഷിതാവുമായി കണ്ടുമുട്ടുന്നതിന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫൽയഅമൽ അമലൻ സാലിഹ, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി, തന്റെ രക്ഷിതാവിന്റെ ഇബാദത്തിൽ മായി പങ്കുചേർക്കാതിരിക്കട്ടെ അതിനോട് അഹദ, ആരെയും. ആ പങ്കു ചേർക്കുന്നതിനാണ് നിഫാഖ്, പിന്നെ റിയാ, സുംഅത്ത് എന്നെല്ലാം പറയുന്നത്. പങ്കു ചേർക്കാതിരിക്കുന്ന അവസ്ഥയ്ക്കാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. നസ്രത്ത് ഈ ആയത്ത് ഇറങ്ങിയത് ഫീമൻ, ഒരാളുടെ വിഷയത്തിലാണ്. യഅമലു ലില്ലാഹി, അയാൾ അള്ളാഹ്ക്ക് വേണ്ടി അമൽ ചെയ്യും, പക്ഷേ വയുഹിബ്ബു അൻ യുഹ്മദ അലൈഹി, അതിൻ്റെ മേൽ താൻ സ്തുതിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കും. അത് ഇഖ്ലാസിന്റെ ഭാഗമല്ല. അവരെ സംബന്ധിച്ചാണ് ഈ ആയത്തിറങ്ങിയത്. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, ലാ യഗുല്ലു അലൈഹിന്ന ഖൽബു റജുലിൻ മുസ്ലിമിൻ, ആ കാര്യങ്ങളുടെ മേൽ മുസ്ലിമായ ഒരു മനുഷ്യന്റെ കൽബ് വഞ്ചിതമാവുകയില്ല. അത് കേട്ടിട്ട് ഞാൻ എന്തൊക്കെയായെന്നുള്ള തോന്നലുണ്ടാവുക, അതില്ല മുസ്ലിമിന്. ഒന്നാമത്തെ കാര്യം ഇഖ്ലാസുൽ അമലിലില്ല, അള്ളാഹുവിന് വേണ്ടി അമലിനെ ഖാലിസാക്കുക എന്നുള്ളതാണ്. ആ ഖാലിസാക്കി കഴിഞ്ഞാൽ, അങ്ങനെ ഖാസി ഖാലിസാക്കുന്ന ഒരു മുഅ്മിൻ, അയാളുടെ പിന്നെ കൽബ് ഒരിക്കലും വഞ്ചിതമാവുകയില്ല. അൻ മുസ്അബ് ബിൻ സഅദിൻ അൻ അബീഹി, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിന്റെ മകൻ മുസ്അബ്, അദ്ദേഹത്തിന് തൊട്ട് വരുന്നു, മിസ്അബ് എന്നും ആകാം. ഖാല, അദ്ദേഹം പറയാണ്, അന്ന അബി, എൻ്റെ പിതാവ് വിചാരിച്ചു, ലന്നി ചെയ്തു, അന്നലോ അദ്ദേഹത്തിനുണ്ടെന്ന്, ഫളിലൻ ശ്രേഷ്ഠതയുണ്ടെന്ന്, അലാമൻ ഹുവ ദൂനഹു, അലാമൻ ഒരാളേക്കാൾ, ഹുവ അദ്ദേഹം, ദൂനഹു ഇദ്ദേഹത്തിന്റെ താഴെയാണ്, ഇദ്ദേഹത്തിനെ കൂടാതുള്ള ആള് എന്നും വയ്ക്കാം. ഇദ്ദേഹമല്ലാത്ത മറ്റുള്ളവരെക്കാൾ ഇയാൾക്ക് ശ്രേഷ്ഠത കൂടുതലുണ്ടെന്ന് അദ്ദേഹം വിചാരിച്ചു. ആര്? സഅദ് ബിൻ അബി വഖാസ് മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽ നിന്നും തൻ്റെ താഴെയുള്ളവർ, കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം ഇസ്ലാമിലേക്ക് വന്നവർ, ഇദ്ദേഹത്തിന് അത്രയും ത്യാഗം സഹിക്കാത്തവർ, അതാണ് അവർക്ക് ആ അവരേക്കാൾ ശ്രേഷ്ഠത ഇദ്ദേഹത്തിനുണ്ടെന്ന് സ്വന്തം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നൽ വന്നു.
ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നമാ നസറല്ലാഹു, അള്ളാഹു സഹായിക്കുന്നത് അസ്സ വജല്ല ഹാദിഹിൽ ഉമ്മത്ത, ഈ ഉമ്മത്തിന് അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നത് ബിദുഅഫാഇഹ, ഇതിലെ ബലഹീനരെ കൊണ്ടാണ്, ബലഹീനർ കാരണമായി, വദഅവത്തിയും അവരുടെ ദുആക്കളും വഇഖ്ലാസും അവരുടെ ഇഖ്ലാസും കാരണമാണ്. സഅദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളൊന്ന് എന്ത് ചെയ്യാണ്, ഒന്ന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു, പാഠം പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ വലിയ പുള്ളിയാണെന്നുള്ള ചിന്ത വേണ്ട, ഇഖ്ലാസുള്ള മുഅ്മിനീങ്ങൾക്കാണ് കൂടുതൽ സ്ഥാനമുള്ളത്. ഫാനൽ ഹസനി, ഇമാം ഹസൻ ബസ്രിയെ തൊട്ട് വരുന്ന അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, അൽ ഇഖ്ലാസു സിർറും മിൻ സിർരി, ഇഖ്ലാസ് എൻ്റെ രഹസ്യങ്ങൾപ്പെട്ട ഒരു രഹസ്യമാണ്. ഇസ്തൗദഅതുഹു, ഞാനതിനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഖൽബമൻ, ഒരു വിഭാഗം ആൾക്കാരുടെ കൽബിൽ. അള്ളാഹു നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹക്കി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ബബ്തു, ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടു, മിൻ ഇബാദി, എൻ്റെ അടിമകളിൽ നിന്നും, എൻ്റെ അടിമകളിൽ നിന്നും ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കൽബിൽ ഈ സിറാകുന്ന ഇഖ്ലാസിനെ ഞാൻ സൂക്ഷിച്ചു വെക്കും. അള്ളാഹു തആല ആ വിഭാഗത്തിൽ നമ്മളെ കൂടെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വഖാല അലിയുൻ അലിബ്നു അബി താലിബിൻ കറമല്ലാഹു വജ്ഹഹു, അലി റളിയല്ലാഹു അൻഹു വരുന്നു, അദ്ദേഹം പറയാണ്, ലാ തഹ്തമ്മു ലിഖില്ലത്തിൽ അമൽ, അമൽ കുറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ബേജാറാവരുത്, നിങ്ങൾ ദുഃഖിക്കണ്ട. തഹ്തമ്മു, നിങ്ങൾ ദുഃഖിക്കിൻ, ലിഖല്ലിൽ ഖബൂൽ, ഖബൂലിന്റെ വിഷയത്തിൽ, കബൂൽ ചെയ്യുന്ന വിഷയത്തിലാണ് നിങ്ങൾക്ക് ദുഃഖമുണ്ടാകേണ്ടത്, സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ളത്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. കാരണം ഫൈന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അവിടുന്ന് അരുളി മുആദ് ബിൻ ജബലിൻ റളിയല്ലാഹു അൻഹു, അഖ്ലിസുൽ അമല യുജ്സിക്കൽ ഖലീൽ, നീ അമലിനെ നിഷ്കളങ്കമാക്ക്, തെളിച്ചെടുക്ക്, എന്നാൽ ഖലീൽ നിനക്ക് മതിയാകുന്നതാണ്. ആ അമലിൽപ്പെട്ട ഖലീൽ നിന്നെ മതിയാക്കുന്നതാണ്. അഥവാ നിനക്ക് അള്ളാഹിന്റെ മുമ്പിൽ രക്ഷപ്പെടുന്നതിന് കുറഞ്ഞ അമല് മതി ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ. വഖാല അലൈഹിസ്സലാം മാമിൻ അബിദിൻ, ഒരടിമയുമില്ല, യഖ്ലിസുലില്ലാഹി, അയാൾ അള്ളാഹുവിന് വേണ്ടി ഖാലിസാക്കുമല്ല അമല, അമലിനെ അർബഈന യൗമൻ, നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസം അള്ളാഹുവിന് വേണ്ടി മാത്രം അമൽ ചെയ്യുന്ന ഒരാള്, അങ്ങനത്തെ ഒരാളുമില്ല ഇല്ല ലഹറത്ത്, വെളിവായിട്ടല്ലാതെ, യനാബിഉൽ ഹിക്മത്തി, യുക്തിജ്ഞാനത്തിന്റെ ഉറവിടങ്ങൾ വെളിവായിട്ടല്ലാതെ, മിൻ കൽബിഹി, അവന്റെ കൽബിൽ നിന്നും അലാ ലിസാൻ, അവന്റെ നാവിന്റെ മേൽ. നിഷ്കളങ്കമായി ഒരാൾ അള്ളാഹുവിന് വേണ്ടി നാൽപ്പത് ദിവസം ഇബാദത്ത് ചെയ്താൽ അയാളുടെ കൽബ് നിറച്ച് ഹിക്മത്തുകൾ വന്ന് നിറയും, അത് നാവിലൂടെ വരികയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. വഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അവ്വലു മൻ യുസ്അലു യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ചോദ്യം ചെയ്യപ്പെടുന്നതിൽ ആദ്യത്തെ ആള്, ആദ്യത്തെ വിഭാഗം സലാസിന്റെ മൂന്ന് വിഭാഗം, മൂന്ന് ആൾക്കാരാണ് ആദ്യമായി ഹിസാബ് ചെയ്യപ്പെടുന്നത്. റജുലിന് ഒരാള് ആതാവുല്ലാഹുൽ ഇൽമ, അള്ളാഹുക്ക് ഇൽമ നൽകിയ അയാൾ പണ്ഡിതനാണ്. ഫയഖൂലുല്ലാ, അള്ളാഹു തആല ചോദിക്കും, മാ സനഅത, നീ എന്ത് ചെയ്തു? ഫീമാ അമിൽത അലിംത, നീ അറിഞ്ഞ കാര്യത്തിൽ നീ എന്ത് ചെയ്തു, അമൽ ചെയ്തോ? ഫയഖൂലു, അവൻ പറയും, യാ റബ്ബി കുന്തു അഖൂമു ആനാ അല്ലൈലി, രാത്രിയുടെ സമയങ്ങളിൽ ഞാൻ നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. അത്രാഫൻ നഹാർ, പകലിന്റെ ചില ഇടങ്ങളിൽ ഞാൻ നിന്ന് നിസ്കരിക്കുമായിരുന്നു. ഫയഖൂലുല്ലാഹു തആല, അള്ളാഹു തആല പറയും, കദബത്ത, നീ കളവ് പറഞ്ഞു. അപ്പൊ തഖൂലുൽ മലായികത്തു, മലക്കുകളും പറയും, കദബത്ത ബൽ അറത്ത, നീ ഉദ്ദേശിച്ചത് അൻ യുഖാല, പറയപ്പെടാൻ വേണ്ടി, ഫുലാനുൻ ആലിം, ഇന്നയാൾ വലിയ പുള്ളിയാണ്, ഖാസിമിയാണ്, ബാക്കവിയാണ്, ഫൈസിയാണ്, സക്കാഫിയാണെന്നൊക്കെ പറയാൻ വേണ്ടി. അല അറിയുക ഫഖദ് ഖീല ദാലിക, അത് പറയപ്പെട്ടു. വാറജുലൻ, രണ്ടാമത്തെ മറ്റൊരാളുമാണ്, ആതാവുല്ലാഹു, അള്ളാഹു തആലയ്ക്ക് നൽകി മാല സ്വത്ത്. ഫയഖൂലുല്ലാഹു തആല, അള്ളാഹു തആല അയാളോട് ചോദിക്കും, ലഖദ് അൻഅംതു അലൈക, ഞാൻ നിന്റെ മേൽ കുറെ അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു, സ്വത്തൊക്കെ നൽകിയില്ലേ? അപ്പൊ മാതാ സനഅത, നീ എന്ത് ചെയ്തു? ആ സ്വത്ത് നൽകിയതിന് നീ എന്ത് ചെയ്തു? യഖൂലു, അവൻ പറയും, യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ, കുന്തു അതസദ്ദഖു, ഞാൻ സദക്ക ചെയ്യുന്നവനായിരുന്നു. ആനാ അല്ലൈലി വാത്രാഫൻ നഹാർ, രാത്രിയുടെ സമയങ്ങളിലും പകലിന്റെ സമയങ്ങൾ നേരങ്ങളിലുമെല്ലാം ഞാൻ ആ, പിന്നെ സദക്ക ചെയ്യുമായിരുന്നു. ഫയഖൂലുല്ലാഹു തആല കദബത്ത, നീ കള്ളം പറഞ്ഞു. അപ്പൊ തഖൂലുൽ മലായികത്തു കദബത്ത ബൽ അറത്ത, മറിച്ച് നീ ഉദ്ദേശിച്ചത് അൻയുഖാല, പറയപ്പെടാൻ വേണ്ടിയാ, ഫുലാനൻ ജവാദ്, ഇന്നയാള് ധർമ്മിഷ്ഠനാണ്. ഫഖദ് ഖീല ദാലിക, അതൊക്കെ ദുനിയാവിൽ വെച്ച് പറയപ്പെട്ടു പോയി. അയാളെയും അള്ളാഹു നരകത്തിൽ പിടിച്ചിടും. പറച്ചിലും മൂന്നാമതൊരാള് ഖുതില ഫീ സബീലില്ല, അള്ളാഹുവിന്റെ വഴിയിൽ കൊല ചെയ്യപ്പെട്ട ആളാണ്. ഫയഖൂലുല്ലാഹു തആല, അള്ളാഹു തആല അവനോട് ചോദിക്കും, മാതാ സനാത്ത്, നീ എന്ത് ചെയ്തു? ഫയഖൂലു, അവൻ പറയും, യാ റബ്ബി ഉമിർതു, എന്നോട് കൽപ്പിക്കപ്പെട്ടു, ബിൽ ജിഹാദി, അള്ളാഹുവിന്റെ വഴിയിൽ ജിഹാദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു. അപ്പൊ കാത്തൽത്തു, ഞാൻ യുദ്ധം ചെയ്തു, ഹത്താ ഖുതിൽതു, അങ്ങനെ ഞാൻ കൊല്ലപ്പെട്ടു. അള്ളാഹു തആല പറയും കദബത്ത, അപ്പൊ തഖൂൽ മലായികത്തു കദബത്ത ബൽ അറത്ത അൻ യുഖാല ഫുലാനൻ ശുജാ, ഇന്നയാള് നല്ല ധീരനാണെന്ന് പറയപ്പെടാൻ വേണ്ടിയാണ്. അല അറിയുക ഫഖദ് ഖീല ദാലിക, അത് പറയപ്പെട്ടു പോയി. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഇത്രയും പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ ഖബത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ശക്തിയായിട്ട് അടിച്ചു ഫഖദി, എൻ്റെ തൊടയിൽ. വഖാല, എന്നിട്ട് അദ്ദേഹം അവിടുന്ന് അരുളി, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ, ഉലായിക ഇക്കൂട്ടർ അവ്വലു ഖൽക്കിൻ, ആദ്യത്തെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആദ്യത്തെ വിഭാഗമാണ്. തുസ്അറു നാറു ജഹന്നം, നരകത്തിന്റെ തീ കത്തിക്കപ്പെടും, ബിഹിം, ഇവരെ കൊണ്ട്, യൗമൽ ഖിയാമ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഫദഖല റാവി ഹാദൽ ഹദീസി, ഈ ഹദീസിന്റെ നിവേദകൻ പ്രവേശിച്ചു അലാ മുആവിയത്തെ, ഇമാം മുആവിയയുടെ അടുക്കൽ. റവാലഹു ദാലിക, ഇമാം മുആവിയക്ക് ഈ ഹദീസ് പറഞ്ഞു കൊടുത്തു. ഫഖാല ഫബക്ക, അപ്പൊ മുആവിയ റളിയല്ലാഹു അൻഹു കരഞ്ഞു. ഹത്താ കാദത്ത് നഫ്സുഹു തസ്ഹഖു, അദ്ദേഹത്തിന്റെ ശ്വാസം നിലച്ചു പോകാൻ അടുത്തു, അത്രയും വിഷമത്തിൽ കരഞ്ഞു. സുമ്മക്കാല, പിന്നീട് അദ്ദേഹം പറഞ്ഞു, സദഖല്ലാ, അല്ലാഹു തആല സത്യം പറഞ്ഞിരിക്കുന്നു. ഇത് കാല, അള്ളാഹ് പറഞ്ഞ അവസരത്തിൽ, മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ നുവഫി ഇലൈഹിം അഅമാലഹും വമാ ലഹും ഫിൽ ആഖിറതി മിൻ നസീബ്. ഒരാള് ദുന്യാവിന്റെ ജീവിതം അതിന്റെ അലങ്കാരത്തിനെ ഉദ്ദേശിക്കുകയാണെങ്കിൽ നാം അവന് എന്തെങ്കിലുമൊക്കെ നൽകും, പക്ഷെ ആഖിറത്ത് അവന് ഒരു ഓഹരിയും ഉണ്ടാകത്തില്ല. ഈ ആയത്ത് അദ്ദേഹം ഓതി, മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഓതി. വഫിൽ ഇസ്രായേലിയാത്തി, ഇസ്രായേലി കഥകളിൽപ്പെട്ട ഒരു കഥയിലുണ്ട്, അന്നാബിദൻ, ഇസ്രായേലിയാത്ത് എന്ന അവരാ അവരുടെ അവരുടെ ഇടയിലുണ്ടായ പ്രചരിച്ച കഥകളാണത്. അത് വെളിയിൽ വന്നിട്ടുണ്ട്, പലതും മുസ്ലിമീങ്ങൾ അവരുടെ കിതാബുകളിലെടുത്ത് എഴുതിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണിത്. അന്ന ആബിദൻ, ഒരു ആബിദ്, എപ്പോഴും ഇബാദത്തിൽ കഴിച്ചു കൂട്ടുന്ന ഒരാള്, കാന അയാളായിരുന്നു യഅബുദുല്ലാഹ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളായിരുന്നു, ദഹ്റൻ കുറെ, തവീലൻ നീണ്ട കുറെ കാലഘട്ടം. ഫജാഅഹു ഖൗമുൻ, അപ്പൊ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു ഖൗമ് വന്നു, വലിയ വലിയ പുള്ളിയായി കഴിഞ്ഞപ്പോ. കാലു, ആ ഖൗമ് പറഞ്ഞു, ഇന്ന ഹാവുന ഖൗമൻ, ഇവിടെ ഒരു വിഭാഗം ജനങ്ങളുണ്ട്, യഅബുദൂന ശജറത്തൻ മിൻ ദൂനില്ല, അള്ളാഹിനെ കൂടാതെ അവരൊരു വൃക്ഷത്തിനെ വണങ്ങുന്നുണ്ട്. ഫഗളിബ ലിദാലിക, അപ്പൊ ഇദ്ദേഹത്തിന് ദേഷ്യമായി. ആഹദ ഫഹസ്, അദ്ദേഹം തന്റെ കോടാലി എടുത്തു, മഴു കോടാലി എന്നൊക്കെ പറയും ഫഹസ്. അല ആത്തി, തന്റെ പേരടിയിൽ തൂക്കിയിട്ട് അദ്ദേഹം പോയി. കസദ ഷജറത്ത്, ആ മരത്തിനെ ഉദ്ദേശിച്ച് അദ്ദേഹം പോകുന്ന യക്കുത്താതിനെ മുറിച്ചു കളയാൻ. അപ്പൊ ഫസ്തഖ്ബലഹു ഇബിലീസ്, ഇബിലീസ് പുള്ളിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ സൂറത്ത് ശേഖിന് ഒരു വയസ്സന്റെ രൂപത്തിൽ. ഫഖാല അയിനത്തുരി, എങ്ങോട്ടാ പോകുന്ന, റഹിമക്കല്ല, ദുആയൊക്കെ ചെയ്തിട്ടാ പുള്ളി പറയുന്നത്. കാല ഉരീദു അൻ അഖ്തഅ ഹാദ ഹാദിഹി ഷജറത്ത, ആ മരം മുറിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോ കാല ഇബ്ലീസ് റൊമാന്തവതാക്ക, നീയും ആ മരമായിട്ട് എന്ത് പ്രശ്നം? തറക്ത ഇബാദത്തൊക്കെ, നിന്റെ ഇബാദത്തിനെ വിട്ട്, വസ്തിഗാലക ബിനഫ്സിക, നിന്റെ നഫ്സുമായിട്ടുള്ള നിന്റെ ജോലിയുണ്ടല്ലോ, ദിക്റും അതുപോലുള്ള മുറാക്കബയെല്ലാം, അതിനെയും വിട്ടിട്ട് തഫറഖത്ത, നീ ഒഴിവായില്ല, ഗൈരി ദാലിക, അതല്ലാത്തതിന് വേണ്ടി എന്ത് പണിയാ, വേണ്ട, ആവശ്യമില്ല. വക്കാല പുള്ളിക്കാരൻ പറഞ്ഞു, ഇന്ന ഹാദാ മിൻ ഇബാദത്തി, ഇത് എന്റെ ഇബാദത്തിൽപ്പെട്ട ആ മരം വെട്ടല്. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയാൾ പറഞ്ഞു, ഫൈനില്ലാത്തുർക്കുക, ഞാൻ നിന്നെ വിടത്തില്ല, അൻ തക്കത്ത, മരം വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ വിടുകയില്ല. അങ്ങനെ കാത്തരോ ഇദ്ദേഹം അയാളുമായിട്ട് പോരാട്ടം തുടങ്ങി. ആര്? ഈ ഇബിലീസ് മറ്റേ പുള്ളിയായിട്ട് പോരാടി. അപ്പൊ ഫാഖദഹുൽ ആബിദു, ആബിദ് ഈ മനുഷ്യനെ പിടിച്ചു.
ഫതറഹു ഇലൽ അർദ്, ഭൂമിയിലേക്ക് എടുത്ത് ഒരൊറ്റ എറിയലെറിഞ്ഞു, ഭൂമിയിലേക്ക് എറിഞ്ഞു അയാളെ. എന്നിട്ട് വഖഅദ അലാ സദ്രി, അയാളെ നെഞ്ചിൽ കയറിയിരുന്നു. അപ്പൊ ഫഖാലലഹു ഇബ്ലീസ്, ഇബ്ലീസ് താഴെ കിടക്കുകയാണ്, ഇയാളെ മുകളിൽ കയറി ഇരിക്കുകയാണ് ഈ ആബിദ്. അയാളോട് ഇബ്ലീസ് പറഞ്ഞു, അത്തിലേക്ക് എന്നെ നിങ്ങൾ വിട്, ഹത്താ ഉക്കല്ലിമുക, എനിക്ക് താങ്കളോട് സംസാരിക്കാം, കുറച്ചു കാര്യം സംസാരിക്കാനുണ്ട്, നിങ്ങൾ വിട്. അപ്പൊ കാമാന്നു, ഇബ്ലീസ് എഴുന്നേറ്റ് കയറിപ്പോയി. ഇബ്ലീസ് അല്ല ഇയാൾ എഴുന്നേറ്റ് മാറി. ഫഖാല ഇബ്ലീസ്, ഇബ്ലീസ് പറഞ്ഞു, യാ ഹാദാ, മനുഷ്യ, ഇന്നല്ലാഹു തആല ഖദ് അസ്ഖത്തൽ അൻക, താങ്കൾ തൊട്ട് ഇതിനെ അള്ളാഹ് വീഴ്ത്തി കളഞ്ഞിരിക്കുക. ഹാദാ, ഇതിന് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം താങ്കൾക്കില്ല. ഫലം യുഫ്രിദുഹു അലൈക, താങ്കൾ ഇതിനെ ഫർദാക്കിയിട്ടുമില്ല. ഒമാ തഅബുദുഹ, താങ്കൾ അതിനെ ആരാധിക്കുന്നില്ലല്ലോ. അന്ത താങ്കൾ. ഒമാ അലൈക മിൻ ഗൈരിക, താങ്കളുടെ മേൽ കുറ്റമില്ല. മിൻ ഗൈരിക, മറ്റൊരാൾ ചെയ്തതിന്റെ പേരിൽ താങ്കളുടെ മേലൊരു കുറ്റവുമില്ല. വലില്ലാഹി തആല, ഡേ അള്ളാഹു തആല കൊണ്ടാ അംബിയ, ഒരുപാട് നബിമാര്, ഫി അഖാലിമിൽ അർദ്, ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ. വലൗഷാ അള്ളാഹു ഉദ്ദേശിച്ചാൽ ബാസും അവരെ അള്ളാഹു തആല ഇങ്ങോട്ട് അയക്കും, ഇലാഹിദി, ഈ നാട്ടുകാരുടെ അടുക്കിലേക്ക്. എന്നിട്ട് വാമറും അവരോട് അള്ളാഹ് കൽപ്പിക്കും ഈ കത്തിയാതെ മുറിക്കാൻ, നീ എന്തിനാ പോയി കഷ്ടപ്പെടുന്നേ എന്ന് തിരിച്ചങ്ങോട്ട് ചോദിച്ചു. ഇന്നും പല ആൾക്കാരും ദീനിന്റെ ദാവത്തിന്റെ അമലിനെ കുറിച്ച് പറയുന്ന പോലെ. വഖാല ആബിദു, ആ അടിമ ആബിദ് പറഞ്ഞു, ലാ ബുദ്ദ ലീ മിൻ കത്തി, അതിനെ മുറിച്ചേ തീരൂ, ഞാൻ മുറിക്കും. അങ്ങനെ ഫനാബദഹു ലിൽ ഖിതാലി, ഇബ്ലീസ് ഇയാളുമായിട്ട് പൊരുതാൻ വേണ്ടി ചാടി വന്നു, ഇയാളെ ചാടി വന്ന് പിടിച്ചു ഖിതാലിന് വേണ്ടി. ഫഗലബഹുൽ ആബിദ്, ആബിദ് ഇയാളെ കീഴടക്കി ഇബ്ലീസിനെ. ഫസറാഹു, അയാൾ താഴെ വീഴ്ത്തി. ഫഖഅദ സദ്രി, വീണ്ടും നെഞ്ചിൽ കയറിയിരുന്നു. ഫഅജസ ഇബ്ലീസ്, ഇബ്ലീസിന് അശക്തിയായി. ഫഖാല ഇബ്ലീസ് അയാളോട് പറഞ്ഞു, അല്ലക ഫി അംരിൻ ഫസ്ലിൻ ബൈനി വ ബൈനക, എന്റെയും താങ്കളുടെയും എന്റെയും ഇടയിൽ ഫസ്ലായ ഒരു കാര്യത്തിൽ താങ്കൾക്ക് താല്പര്യമുണ്ടോ? രണ്ടിന്റെ ഇടയിൽ വേർതിരിക്കുന്ന ഒരു തീരുമാനമുണ്ടാക്കുന്ന ഒരു കാര്യം പറയാം. ഓ ഖൈറുല്ലക, അത് താങ്കൾക്ക് ഖൈറായിരിക്കും ആ കാര്യം, അൻഫു പ്രയോജനമുള്ളതായിരിക്കും. കാല ഒമാവ്, അതെന്താണത് പറ. കാല അത്തിലേക്ക് എന്നെ വിട്, അത്താക്കൂലൊക്കെ താങ്കളോട് പറയാൻ. അങ്ങനെ ഫാത്തിലൊക്കെ വയസ്സൻ ഇബിലീസിനെ വിട്ടു. വയസ്സിന് മനസ്സിലായിട്ടില്ലായിരിക്കും ഇബിലീസാണെന്നുള്ളത്. ഫകാല ഇബിലീസ്, ഇബിലീസ് പറഞ്ഞു, അന്തറജലും ഫക്കീറും, താങ്കൾ ഫക്കീറായ മനുഷ്യനല്ലേ. ലാ ഷൈഅ ലക, താങ്കൾക്കൊന്നും തന്നെ ഇല്ല. ഇന്നമാന്ത കല്ലുൻ അലന്നാസ്, താങ്കൾ ജനങ്ങളുടെ മേലൊരു ഭാരമാണ്. യഊലൂനക, അവർ താങ്കൾക്ക് ചെലവ് തരുന്നു, ബുദ്ധിമുട്ടല്ലേ അത്. പല അല്ലക തുഹിബ്ബു അൻ തതഫദ്ദല അലാ ഇഖ്വാനിക, താങ്കൾ താങ്കളുടെ സഹോദരന്മാരെക്കാൾ ശ്രേഷ്ഠമാകുന്നതിനെ ഇഷ്ടപ്പെടുന്നവനായേക്കാം, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. വെറുതെ അവരെ കഷ്ടപ്പെടുത്തണ്ടല്ലോ, അവരെയൊക്കെ നീ ശ്രേഷ്ഠനാകണം. അപ്പൊ തുവാസിയ ജീറാനക്ക, താങ്കളുടെ അയൽക്കാർക്ക് മുവാസാത്ത്, അവരുമായി സഹവസിക്കുക സാമ്പത്തികമായി, അങ്ങനെ ചെയ്യുന്നവനായേക്കാം താങ്കൾ, അതിനെ ഇഷ്ടപ്പെടുന്നവനായേക്കാം.
തസ്ബഹ, താങ്കൾ വയറ് നിറയ്ക്കുന്നതിന് ഇഷ്ടപ്പെടുന്നവനായേക്കാം. തസ്തഗ്നിയ, താങ്കൾ ഖനിയാകുക, സ്വയാശ്രയനാകുന്നതിന് ഇഷ്ടപ്പെട്ടേക്കാം അനന്യാസ് ജനങ്ങളെ തൊട്ട്. അപ്പൊ ജനങ്ങളുടെ സഹായമൊന്നും വേണ്ടാലും ജീവിക്കാമല്ലോ, അതിനുള്ള വഴി പറഞ്ഞു തരാം. പുള്ളി പറഞ്ഞു നഅം അതെ. അപ്പൊ കാല ഈ ഇബ്ലീസ് പറഞ്ഞു ഫർജി അൻ ഹാദൽ അംർ, ഈ കാര്യത്തിൽ വിട്ടു പോ. അതൊക്കെ താങ്കൾക്കുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മേൽ നിർബന്ധമായി അൻ അജാല ഇന്ദ റാസിക, താങ്കളുടെ തലയുടെ അടുക്കൽ കൊണ്ടുവന്ന് വെക്കൽ ഫീ കുല്ലി ലൈലത്തിൻ ദീനാറൈനി, ഞാൻ നിർബന്ധമായി താങ്കളുടെ മുമ്പിൽ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് പറയുകയാണ്, എല്ലാ ദിവസവും താങ്കളുടെ തലയുടെ അടുത്ത് ശിരസിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് രണ്ട് സ്വർണ്ണ നാണയം കൊണ്ടുവന്ന് വെക്കും. ഇതാ അസ്ബഹത്ത, താങ്കൾ നേരം എടുത്ത് ഉണർന്നു കഴിഞ്ഞാൽ അഹൽത്തവുമാ രണ്ടിനെ എടുക്കാം. ഫഅൻഫഖ്ത അലാ നഫ്സിക, താങ്കൾക്ക് വേണ്ടി ചെലവഴിക്കാം. അയ്യാലിക, കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാം, സ്വർണ്ണ നാണയമല്ലേ. വതസദ്ദഖ്ത അലാ ഇഖ്വാനിക, നിന്റെ സഹോദരന്മാർക്ക് സദക്ക ചെയ്യുകയും ചെയ്യാം. അപ്പൊ യക്കൂനുദാനിക്ക് ഇതാകും അൻഫാലൊക്കെ, നിനക്ക് ഏറ്റവും അൻഫാദാണ്. ഒരിൽ മുസ്ലിം മുസ്ലിമീങ്ങൾക്കും കിട്ടും, ഇയാൾക്ക് കൂലിയും കിട്ടും. മീൻ കത്തി ഹാദിഹി സദ്രി, ഈ വൃക്ഷം വെട്ടിക്കളയുന്നതിനേക്കാൾ നല്ലത് അതാണ്. അല്ലത്തി എങ്ങനത്തെ വൃക്ഷം? യുഗ്റസു മക്കാനു മക്കാനഹ, യുഗ്റസു മക്കാനഹ, നടപ്പടിപ്പെടും അതിൻ്റെ സ്ഥാനത്ത് മറ്റൊന്നിനെ എന്നർത്ഥം. ഇതിനെ നടപ്പെടും, ഇതിൻ്റെ സ്ഥാനത്ത് വേറൊന്നിനെ. വല യദുർറുഹു, അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കൗമിന് കത്തവാനെ മുറിച്ച് കളയല് ചെയ്യുന്ന ഒരു അവസ്ഥയിലും ബുദ്ധിമുട്ടില്ല. വലാ എൻഫോ ഇഹ്വാനക്ക, താങ്കളുടെ സഹോദരന്മാർക്ക് കൊണ്ട് പ്രയോജനമില്ല. മുഅ്മിനീങ്ങളായ സഹോദരന്മാർക്ക് കത്തോക്ക് ഇതിനെ മുറിക്കല്, കത്തോക്ക് താങ്കൾ മുറിക്കൽ ഈ ഇതിനെ, ഇതെല്ലാം കൂടെ പറഞ്ഞപ്പോൾ തഫക്കറൽ ആബിദു, ആബിദ് ചിന്തിച്ചു ഫീമാ കാല, ഈ ഉപ്പപ്പ പറഞ്ഞ വിഷയത്തിൽ. കാല അയാൾ മനസ്സിൽ പറഞ്ഞു, സദക്ക ഷെയ്ഖ്, ഷെയ്ഖ് പറഞ്ഞ സത്യമാണല്ലോ. ലസ്തു ബി നബി, ഞാനാണ് നബിയല്ല, ആയിരുന്നെങ്കിൽ ഫൈ എൽസിമനി, എനിക്ക് നിർബന്ധമാവുമായിരുന്നു കത്തോ ഹാദി സജറ, ഈ മരത്തിനെ മുറിക്കൽ. വല അമറിനില്ല, അള്ളാഹ് എന്നോട് കൽപ്പിച്ചിട്ടുമില്ല നക്കത്താനെ മുറിച്ച് കളയാൻ. അങ്ങനെ കൽപ്പിച്ചിരുന്നെങ്കിൽ ഫാക്കൂന ആസിയം പിത്തർക്കാനും ഉപേക്ഷിക്കൽ കൊണ്ട് ഞാൻ തെറ്റുകാരനാകുമായിരുന്നു. ഞാൻ തെറ്റുകാരനും ആകത്തില്ല. ഫമാ ദക്കറഹു, അയാൾ എന്നോട് പറഞ്ഞ് പറഞ്ഞ കാര്യം അക്സറു മൻഫാത്തിന് ഒരുപാട് പ്രയോജനമുള്ളതാണ്. അങ്ങനെ ഫആഹദഹു അലൽ വഫായി, ഇബ്ലീസ് അയാളുമായിട്ട് വഫായിൻ്റെ മേൽ കരാർ ചെയ്തു, കരാർ പൂർത്തീകരണം ബിദാലിക്ക് ഇതുകൊണ്ട്. അപ്പൊ ഹലഫലോ, ഇബ്ലീസ് അയാളോട് സത്യം ചെയ്ത് പറഞ്ഞു. അപ്പൊ പറഞ്ഞാൽ ആബിദ്, ആബിദ് വന്ന വഴിയെ മടങ്ങി. ഇലാ മുത്തഅബ്ബദിഹി, അയാൾ ഇബാദത്ത് ചെയ്യുന്ന അയാളുടെ ഖാങ്കായിലേക്ക് പോയി. അപ്പൊ ബാത്ത് അയാൾ അവിടെ കഴിഞ്ഞുകൂടി. ഫലമ്മ അസ്ബഹ, നേരം വെളുത്തപ്പോൾ റആ ദീനാറൈനി ഇന്ദ റാസി, തലയിഴക്കിൽ രണ്ട് സ്വർണ്ണനാണയമുണ്ട്. ഇബ്ലീസ് വാക്ക് പാലിച്ചു. ഫഅഖദഹു അയാൾ അതിനെ എടുത്തു. അപ്പൊ കദാലിക ഇപ്രകാരം അൽ ഖദൗ പിറ്റേ ദിവസവും അന്നും കുറെ കിട്ടി അതും എടുത്തു. സുമ്മ പിന്നീട് അസ്ബഹൽ യൗമ മൂന്നാമത്തെ ദിവസം നേരം വെളുത്തു. ഒമാ അതിന് ശേഷവും ഫലമേറെ ചെയ്യാൻ മൂന്ന് രണ്ടു ദിവസം കിട്ടിയുള്ളൂ, പിന്നെ കിട്ടിയില്ല. അപ്പൊ ഫഖാദിബ ഇയാൾക്ക് ദേഷ്യം വന്നു വീണ്ടും. ആഹദ ഫാസു ഇയാൾ വീണ്ടും ആ കോടാലി എടുത്തു. അലാത്തി കഴുത്തിൽ കോടാലി ഇട്ടിട്ട് ഫസ്തക് ബലഹു ഇബ്ലീസ്, ഇബ്ലീസ് അപ്പൊ കോടാലിയിട്ട് വരുമ്പോ ഇയാളുടെ നേരെ ഇബ്ലീസ് മുന്നിട്ടു. ഫി സൂറത്ത് ഷെയ്ഖിൻ ഫക്കാലോ ഇലായിൻ എങ്ങോട്ടേക്കാ? കാല പുള്ളി പറഞ്ഞു അക്കത്താവു തിൽക്ക ഷജറ മരം മുറിക്കാൻ പോവാ. കാല കഥബത്ത നീ കള്ളവാ പറഞ്ഞ, വല്ലാഹി അള്ളാനെ തന്നെ സത്യം മാ അന്തബി ഖാദിരിൻ അല്ലാതെ നിനക്ക് ഇനി അതിന് കഴിവുണ്ടാകത്തില്ല. പല സെബീലക്കയിൽ ഇതിലേക്ക് നിനക്കൊരു വഴിയുമില്ല. കാല ആ ചരിത്രകാരൻ പറയുന്നു ഫതനാവലഹുൽ ആബിദു, ആബിദ് പുള്ളിയുടെ പുള്ളിയുടെ പുള്ളിയെ ആക്രമിക്കാനായി ചാടി. ഡി എഫ് അലബി അയാളോട് ചെയ്യാൻ കമാ ഫഅല അവ്വല മറ ആദ്യം ചെയ്ത പോലെ ചെയ്യാൻ വേണ്ടി അയാളുടെ നേരെ അയാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി അയാളെ കടന്നു പിടിച്ചു നിർത്തും തന തനാവല. ഫഖാല അപ്പൊ ഇയാൾ പറഞ്ഞു, ഇബ്ലീസ് പറഞ്ഞു ഹൈ ഹാത്ത് വളരെ വിദൂരമായി പോയി, നടക്കത്തില്ല. ഫഅഖദഹു ഇബ്ലീസു വസറഅഹു, ഇബ്ലീസ് അയാളെ പിടിച്ച് താഴെ തള്ളിയിട്ടു. ഫദഹു അന്നേരം അയാളെ കാണാം കൽ ഉസ്ഫൂരി ബൈന രണ്ട് കാലിൽ നടക്കുന്ന ചെറിയ കുരുവിയെ പോലെ അത്ര തന്നെ ബലഹീനനായി പോയി. അപ്പൊ കാത ഇബ്ലീസു അലാ സദ്രി, ഇബ്ലീസ് നേരെ മറിച്ച് നേരെ തിരിച്ച് ഇബ്ലീസ് ഇയാളുടെ നെഞ്ചിൽ കയറിയിരുന്നു. ഫഖാല എന്നിട്ട് ഇബ്ലീസ് പറഞ്ഞു ല തൻതഹിയന്ന അൻ ഹാദൽ അംരി, ഈ കാര്യത്തിൽ നീ പിന്മാറുക തന്നെ വേണം. ഔ ലാ അദ്ബഹനക, അല്ലെങ്കിൽ നിന്നെ അറുത്തു കളയും. അപ്പൊ നല്ലറ ആബിദ്, ആബിദ് ഇങ്ങനെ നോക്കി. അപ്പൊ ഇത് അന്നേരം ലാ താക്കത്ത് ലഹു ബി, അയാൾക്ക് വേറൊരു കഴിവില്ല. ആല അയാൾ പറഞ്ഞു യാഹാദ എടാ മനുഷ്യ ഗലബത്ത് ഗലബത്തനി നീ എന്നെ ഗാലിബായില്ലേ, എന്നെ കീഴടക്കിയില്ലേ. അപ്പൊ ഖല്ലി അന്നി എന്നെ തൊട്ട് നിങ്ങൾ നീ ഒഴിവാക്, നീ വേണ്ട. അഖ്ബറിനെ എനിക്ക് പറഞ്ഞു തരികയും ചെയ്യ്. കൈഫ ഗലബത്തു ഗലബത്തുക എങ്ങനെയാണ് ഞാൻ നിന്നെ കീഴടക്കിയത് അതുപോലെ ആദ്യം ഗലബത്തനിയെ ഇപ്പൊ നീ എന്നെ കീഴടക്കാല്ലാൻ ഇപ്പോ ഇതെന്താണ്? കാല അപ്പോ ഇബ്ലീസ് പറഞ്ഞു അന്നക്ക ഗളബ് തന്നി ആദ്യം അവല മറ ആദ്യം കോപിച്ചത് ലില്ലാഹി അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. വക്കാലത്ത് നീയത്തുക്കൾ ആഖിറത്ത് അയാൾ നിന്റെ നീയത്ത് ആഖിറവുമായിരുന്നു. അപ്പോ ഫസഖറനില്ലാഹു ലക്ക താങ്കൾക്ക് എന്നെ അള്ളാഹ് കീഴ്പ്പെടുത്തി തന്നു. ഫഹാദിൽ മറ ഈ പ്രാവശ്യം കാശ് കിട്ടാത്തതിന്റെ പേരിലല്ലേ ആ ഗളബത്താ നീ കോപിച്ചില്ലേ നഫ്സിക നിനക്ക് വേണ്ടി, ഒരു ദുന്യാ ദുന്യാന് വേണ്ടിയും. അപ്പൊ ഫസറാത്തുക അള്ളാഹിന്റെ സഹായത ഞാൻ നിന്നെ കീഴ്പ്പെടുത്തി. ഹാദിൽ ഹിക്കായാത്തു ഈ ചരിത്രങ്ങൾ ഈ കഥകളെല്ലാം തസ്ദീഖ് കൗലി അള്ളാഹുവിന്റെ ഈ ആയത്തിന്റെ തസ്ദീഖാണ്, അതിനെ വാസ്തവീകരിക്കുന്നതാണ്. എന്താണത്? ഇല്ലാ ഇബാദക ഹുമുൽ മുഖ്ലസീൻ, മുഖ്ലിസിങ്ങളായ നിന്റെ അടിമകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ഞാൻ പിഴപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ലാ യതഖല്ലസുൽ അബ്ദു, ഒരടിമ രക്ഷപ്പെടത്തില്ല മിന ശൈത്താനി, പിശാചിന്റെ ശരീരത്തിൽ നിന്നും, ഇല്ലാ ബിൽ ഇഖ്ലാസി, അള്ളാഹിന്റെ ഭാഗത്തുനിന്നുള്ള ഇഖ്ലാസ് കൊണ്ടല്ലാതെ. കദാലിക ഇപ്രകാരം തന്നെ കാന മഅറൂഫുൽ കർഖി, മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു ആയിരുന്നു റഹിമഹുല്ലാ, യദ്രിബു നഫ്സു, സ്വന്തം നഫ്സിനെ അദ്ദേഹം അടിക്കുമായിരുന്നു. യഖൂലു, അദ്ദേഹം പറയും, യാ നഫ്സു അഖ്ലിസി, നീ ഇഖ്ലാസുള്ളവളാക്, എന്നാൽ തതഖല്ലസ്, നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. വഖാല യഅ്കൂബുൽ മക്ഫൂഫു അൽ മുഖ്ലിസു, മുഖ്ലിസ് എന്ന് പറഞ്ഞാൽ മൻ ഒരുവനാണ്, യക്തുമു ഹസനാത്ത്, അവൻ അവന്റെ നന്മകളെ മറച്ചു വെക്കും, കമാ യക്തുമു സയ്യാത്തി, തിന്മകളെ മറച്ചു വെക്കുന്ന പോലെ നന്മകളെ മറച്ചു വെക്കുന്നവനാണ് യഥാർത്ഥത്തിൽ മുഖ്ലിസു. വഖാല സുലൈമാനു, സുലൈമാൻ എന്ന് പറയുന്ന റാവി പറയുകയാണ്, മഹാൻ പറയുകയാണ്, തൂബാ ലിമൻ സഹത്ത് ലഹു ഖത്വത്തുൻ വാഹിദ ലാ യുരീദു ബിഹാ ഇല്ലല്ലാഹു തആല. തൂബാ ലിമൻ, ഒരാൾക്കാണ് എല്ലാ സന്തോഷ വർത്തമാനവും, സഹത്ത് സഹത്തിൽ ഒരാൾക്ക് സഹിയായി കിട്ടി, ഖത്വത്തുൻ വാഹിദ, ഒരു ചവിട്ടടി അള്ളാഹുവിന്റെ വഴിയിൽ, ലാ യുരീദു ബി, അയാൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല, ഇല്ലല്ലാഹു തആല, അള്ളാഹുവിനല്ലാണ്ട്, അങ്ങനത്തെ ആൾക്കാണ് എല്ലാ സന്തോഷ വർത്തമാനവും. കത്തബ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇലാ അബീ മൂസ അൽ അശ്അരി, അബൂ മൂസ അൽ അശ്അരിക്ക് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എഴുതിയ കത്ത്. മൻ ഒരാള് ആ ഖല ഖലുസത്ത് നിയ്യത്ത്, അയാളുടെ നിയ്യത്ത് ഖാലിസായി, എന്നാൽ കഫാഹു അല്ലാഹു തആല, അള്ളാഹു തആല അയാൾക്ക് മതിയാക്കി കൊടുക്കും, മാ ബൈനഹു വ ബൈനൻ നാസി, അയാളുടെയും ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഒന്നിനെ അള്ളാഹ് മതിയാക്കി കൊടുക്കും എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇയാൾക്ക് ആകർഷിക്കേണ്ടി വരില്ല, ആശ്രയിക്കേണ്ടി വരില്ല. വ കത്തബ ബഅദുൽ ഔലിയായി, ഔലിയാക്കപ്പെട്ട ഒരു മഹാൻ എഴുതി ഇലാ അഖിലു, തൻ്റെ സഹോദരന്, അഖിലിസിൻ നിയ്യത്ത്, നിയ്യത്തിനെ നീ നിഷ്കളങ്കമാക്കും, ഫി അമാലിക, നിന്റെ അമലുകളിൽ, എന്നാൽ യക്ഫിക്കൽ ഖലീലു മിനൽ അമൽ, നിന്റെ കുറഞ്ഞ അമൽ നിനക്ക് മതിയാകുന്നതാണ്. വഖാല അയ്യൂബ് സഖ്തിയാനി റഹ്മഹുല്ല തഖ്ലീസുൻ നിയ്യാത്തി, നിയ്യത്തുകളെ ഖാലിസാക്കൽ, അലൽ ഉമ്മാരി, പിന്നെ അമൽ ചെയ്യുന്നവരുടെ മേൽ നിയ്യത്ത് ഖാലിസാക്കൽ അശദ്ദു അലിയും, അവരുടെ മേൽ ഏറ്റവും കഠിനമാണത്, മിൻ ജമീഅൽ അമൽ, മുഴുവൻ അമലും ചെയ്യുന്നതിനൊക്കെ കഠിനമാണ് അതിൽ നിയ്യത്തിനെ ഖാലിസാക്കുക എന്നുള്ളത്. വക്കാന മുത്തറഫ്, ഇമാം മുത്തറഫ് പറയുമായി ആയിരുന്നു, യഖൂലുന, അദ്ദേഹം പറയുമായിരുന്നു, മൻ സഫാ സഫാ ലഹു വമൻ ഖലത്ത ഖലത്ത അലൈഹി. മൻ സഫ, ആരെങ്കിലും ശുദ്ധിയായാൽ ശുദ്ധിയായാൽ സുഫിയ ലഹു, അയാൾ ശുദ്ധിയാക്കപ്പെടുന്നതാണ്. ഒമൻ ഖലത്ത, ആരെങ്കിലും കൂട്ടിക്കലർത്തിയാൽ ഹുല്ലിത്താലി, അയാളുടെ മേൽ കൂട്ടിക്കലർത്തപ്പെടുന്നതാണ്. ഹൃദയം ശുദ്ധിയായി കഴിഞ്ഞാൽ അവനെ എല്ലാം അയാൾക്ക് തെളിഞ്ഞു കിട്ടും. കലർത്തപ്പെട്ട് കഴിഞ്ഞാലോ അയാളിൽ കലർപ്പായിരിക്കും ഉണ്ടാവുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെയും ക്ലാസ് ഉണ്ടാകും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.